കുമ്പള ബന്തിയോട് മദ്യവേട്ട. കാറിൽ കടത്തുകയായിരുന്ന നൂറ്റി ഇരുപത്തിയൊൻപത് ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യമാണ് രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ എക്സൈസ് എൻഫോഴ്സ്മെന്റ് വിഭാഗം പിടികൂടിയത്. കാറിലുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെട്ടു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കഴിഞ്ഞ ദിവസം രാത്രിയിൽ നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് ബന്ദിയോട് വെച്ച് Kasaragod Excise Enforcement and Anti Narcotic Special Squad മദ്യക്കടത്ത് പിടികൂടിയത്. കെ എൽ അറുപത് ഇ ഇരുപത്തിയഞ്ച് പതിനൊന്ന് നമ്പർ റിറ്റ്സ് കാറിൽ കടത്തുകയായിരുന്നു മദ്യം. എക്സൈസ് സംഘത്തെ കണ്ട കടത്തുകാർ വാഹനം ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയായിരുന്നു. എഴുന്നൂറിലധികം പാക്കറ്റുകളിലായുള്ള നൂറ്റി ഇരുപത്തിയൊൻപത് ദശാംശം ഇരുപത്തിനാല് ലിറ്റർ കർണാടക നിർമ്മിത വിദേശ മദ്യമാണ് കാറിൽ നിന്നും കണ്ടെടുത്തത്. പ്രതികളെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെന്നും ഇവർ സ്ഥിരമായി മദ്യം കടത്തുന്നവരാണെന്നും എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണർ ജയരാജ് പറഞ്ഞു.
ജില്ലയിലാകമാനം വളരെ ശക്തമായിട്ടുള്ള എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ മലയോര പ്രദേശങ്ങളിൽ അവിടെ വാറ്റ്, ചാരായം തുടങ്ങിയിട്ടുള്ള കോൺട്രാബാൻഡുകൾ നമുക്ക് ഈ അടുത്ത സമയത്തായിട്ട് വളരെ കൂടുതലായിട്ട്, സാധാരണയിൽ കൂടുതലായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്. ഒരൊറ്റ ക്യാച്ചിൽ തന്നെ ഇരുപത് ലിറ്റർ ചാരായവും അതുപോലെ തന്നെ മുന്നൂറ് ലിറ്റർ വാഷും നമുക്ക് പിടിക്കും. അതിനെ തുടർന്ന് പിന്നീടുള്ള ദിവസങ്ങളിൽ കൂടുതൽ അത്തരത്തിലുള്ള കോൺട്രാബാൻഡുകൾ നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. നാർക്കോട്ടിക്സ് കേസുകൾ ഇന്നലെ തന്നെ റെയിൽവേ പോലീസുമായി ചേർന്നുകൊണ്ട് നമ്മൾ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ രണ്ടര കിലോ കഞ്ചാവ് നമുക്ക് kasargod നമുക്ക് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ രാത്രിയിൽ ഏകദേശം പത്ത് മണി കഴിഞ്ഞിട്ടാണ് വാഹന പരിശോധനയ്ക്കിടയിൽ kasargod സ്ക്വാഡിന് നൂറ്റി ഇരുപത്തി ഒമ്പത് ദശാംശം ആറ് ലിറ്റർ കർണാടക മദ്യം പിടിച്ചെടുക്കാൻ സാധിച്ചിട്ടുണ്ട്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ശക്തമായ പട്രോളിംഗും പരിശോധനയുമാണ് എക്സൈസിന്റെയും അതുപോലെ തന്നെ പോലീസിന്റെയും നേതൃത്വത്തിൽ ജില്ലയിലുടനീളം നടന്നുവരുന്നത്. ഇതിന്റെ ഭാഗമായി മദ്യക്കടത്തും വ്യാജവാറ്റും ഉൾപ്പെടെ നിരവധി അബ്കാരി കേസുകളും ഇതിനോടകം രജിസ്റ്റർ ചെയ്തു. സ്പെഷ്യൽ സ്ക്വാഡ് ഓഫീസിലെ സർക്കിൾ ഇൻസ്പെക്ടർ ജി എ ശങ്കറിന്റെ നേതൃത്വത്തിൽ preventive officer C Rajesh, civil excise ഓഫീസർമാരായ വി മഞ്ജുനാഥൻ, കെ സതീശൻ, അമൽജിത്ത്, ഡ്രൈവർമാരായ പി എ ക്രിസ്റ്റിൻ, സത്യൻ എന്നിവരടങ്ങിയ സംഘമാണ് ബന്ദിയോട് വെച്ച് കർശനമായ വാഹന പരിശോധന നടത്തി മദ്യക്കടത്ത് പിടികൂടിയത്. News bureau, Uppala.